Hi hello friends, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ഓപ്പറേഷൻ എടുക്ക്, എന്തെങ്കിലുമൊക്കെ മാധവിനെ ദേഷ്യം കൊണ്ട് കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് നമ്മുടെ മനസ്വിനി പറയാട്ടോ. മനസ്വിനി പറയുന്നുണ്ട്, അവൾ ആ ശത്രുത ഫുള്ളും തീർക്കാൻ പോണത് നമ്മുടെ ദയയുടെ ദയയുടെ കുഞ്ഞിൻ്റെ അടുത്തായിരിക്കും എന്ന് പറയാണ്. നമ്മുടെ ഇഷിതയുടെ അടുത്താണെങ്കിൽ ഡോക്ടർ ഓൾറെഡി പറയുന്നുണ്ട് ചെറിയൊരു റിസ്ക് ഉള്ള കാര്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇഷിതയാണെങ്കിൽ അത് അഷിതടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ഉരുൾപൊട്ടും നാശനഷ്ടങ്ങൾ ഉണ്ടാകും എന്ന് പറയുമ്പോൾ തന്നെ അഷിതക്ക് കാര്യം മനസ്സിലായി, എന്തോ ഒരു ഒന്ന് പറ്റിയിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ അമ്മക്ക് അല്ലെങ്കിൽ കുഞ്ഞിന് ആർക്കും ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദയയാണെങ്കിൽ ഭയങ്കര വേദന സഹിച്ച് ഒച്ച ഉണ്ടായിക്കൊണ്ടിരിക്കട്ടോ. അപ്പം അപ്പം തന്നെ ഓപ്പറേഷനെ കയറ്റുവാണ്. കാരണം അമ്മേനല്ലെങ്കിൽ കുഞ്ഞിനെ ഒരാളെ മാത്രമേ കിട്ടുള്ളൂ എന്ന് അവർ എല്ലാവർക്കും ഏകദേശം മനസ്സിലായി. അപ്പം നമ്മുടെ മാധവിനെ ഡോക്ടർ അകത്തേക്ക് വിളിപ്പിക്കുകയാണ്. ആ സമയത്ത് ഇഷിതയും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സോറി മാധവ്, നിങ്ങൾ ഇവിടെ ദയനെ എത്തിക്കണം മുമ്പ് തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു. ഇവിടെ എത്തണ ഒരു പത്ത് മിനിറ്റ് മുമ്പ് കുഞ്ഞ് മരിച്ചിരുന്നു, ഒന്ന് വയറ്റി വെച്ചിട്ട് തന്നെ മരിച്ചു, ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്തിട്ടാണ് കുഞ്ഞിനെ പുറത്തേക്ക് എടുത്തതെന്ന് പറയാണ്. അത് കേൾക്കണം മാധവ് ആകെ തകർന്നു പോകുക കേട്ടോ. അതെല്ലാം തന്നെ ഒളി ഡോക്ടറുടെ റൂമിൽ നിന്ന് ഒളിഞ്ഞു കേൾക്കുവാണ് മനസ്വിനി. പക്ഷേ ഈ ഒരു കുറ്റം നമ്മുടെ ഇഷിതയുടെ തലയിൽ തന്നെ വെക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും നല്ല ഭാഗങ്ങളാണ് കേട്ടോ ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.